നമ്മൾ ചോറ് അരയ്ക്കുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മുടി വളരാൻ സഹായിക്കുന്നതിൽ ഹെയർ പാക്കുകൾക്ക് പ്രധാന സ്ഥാനമാണുള്ളതല്ലേ. വീട്ടിൽ തന്നെ മുടി വളരാൻ സഹായിക്കുന്ന ഹെയർ പാക്കുകൾ സിമ്പിളായി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിനു വേണ്ടി നമുക്ക് വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ അളവിൽ ചോറെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചമ്പാവരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഏത് ചോറാണുള്ളത് അത് എടുത്താൽ മാത്രം മതി. എൻ്റെ വലിയ മിക്സിയുടെ ജാറായതുകൊണ്ട് നമുക്ക് അരച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പാടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ചോറ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം, അതായത് കഞ്ഞി വെള്ളം ആഡ് ചെയ്താണ് അരയ്ക്കുന്നത് കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റെ കുറഞ്ഞ pH മൂല്യവും ഉയർന്ന പോഷകങ്ങളും ഇതിനെ മികച്ചൊരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ഏജൻറ്റാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പെട്ടെന്ന് ജലദോഷം വരാത്തവരോ ആരോഗ്യത്തിനൊരു കുഴപ്പമില്ലാത്തവരാണെങ്കിൽ നമുക്ക് പഴങ്കഞ്ഞിയുടെ ചോറ് വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്ത് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിത് അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ട നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഫ്ലാക്സ് സീഡാണ് കേട്ടോ. ഫ്ലാക്സ് സീഡ് ഞാൻ ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഫ്ലാക്സ് സീഡ് നമ്മുടെ മുടി വളരാൻ മാത്രമല്ല കേട്ടോ, അകാലനര തടയാനും മുടിയുടെ ആരോഗ്യത്തിനുമെല്ലാം പറ്റിയ ഒരു ഐറ്റമാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ്. ഇത് ഈ ഒരു സ്പൂൺ അളവിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ചത് നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി വരുന്നുണ്ടേ. ആ സമയത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തില്ല എങ്കിൽ ഇതിൻ്റെ സീഡ് നമ്മുടെ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ച് അത് കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലെല്ലാം ഇളവി ഒന്ന് വരുമ്പോൾ നമുക്ക് ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്ലാക്സ് സീഡിലെ വൈറ്റമിൻ ഇ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു ഘടകമാണ് കേട്ടോ. ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിച്ച് മുടിയും മുടിയുടെ വേരുകളും നശിച്ചു പോകാതെ അതേപടി, അതായത് നല്ല ആരോഗ്യത്തോടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലാക്സ് സീഡ് നല്ലവണ്ണം ഒന്ന് അരിച്ച് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ചോറിൻ്റെ മിക്സിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡ് ശിരോചർമ്മത്തിലെ pH balance ചെയ്യാനും നമ്മുടെ സ്കാൽപ്പിലെ ഓയിൽ ഉൽപ്പാദനം കൺട്രോൾ ചെയ്യാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം കൂടെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ് ധാരാളം ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ വരണ്ട സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൂടാതെ antioxidant, amino acid, vitamin B complex, vitamin E എന്നിവയാൽ സമ്പുഷ്ടമാണ് നമ്മുടെ കഞ്ഞിവെള്ളം കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റെ അതേ ഗുണം തന്നെ നമ്മുടെ ചോറിനും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സ്കാൽപ്പിലും മുടിയിഴകളിലും നമ്മൾ ഏത് ഹെയർ ഓയിലാണോ സാധാരണ ഉപയോഗിക്കുന്നത് അതുപയോഗിച്ച് ഒരു ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഞാൻ ഇത് രാവിലെ ചെയ്തിട്ടുള്ളത് കൊണ്ടൊന്ന് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് ആ ഭാഗം. നമുക്ക് ഈ പാക്ക് തലമുടി ഓരോ പോർഷൻസ് ആക്കി എടുത്ത് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യം സ്കാൽപ്പിൽ ആണ് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് മുടിയിഴകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യം മുടിയിഴകളിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അത് പിന്നീട് നമുക്ക് പാടായിരിക്കും കേട്ടോ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ആദ്യം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ചോറിലും കഞ്ഞിവെള്ളത്തിലും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾക്ക് പേരുകേട്ട അലൻഡോയിനുകളും മുടിയുടെ തണ്ടിനെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന പ്രോട്ടീനുകളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം മുടിയുടെ ഘർഷണം കുറയ്ക്കുന്നതിനും ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും മുടിക്ക് കൂടുതൽ തിളക്കം നൽകാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മുടിയിഴകളിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുടിയെ ചെറിയ ചെറിയ പോർഷൻസ് ആക്കി എടുത്തിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ. അതാവുമ്പം എല്ലാ മുടിയിഴകളിലും ഒരുപോലെ നമുക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാതെ ഒരുമിച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരുപോലെ എല്ലായിടത്തും എത്തണമെന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഹെയർ പാക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. കാരണം ഇത് ഒരു മാസമെങ്കിലും കുറഞ്ഞത് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഒരു മാസം നമ്മളിത് റെഗുലറായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് മുടിയെ വളർത്തിയെടുക്കാനും പറ്റിയ ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോർമൽ വെള്ളത്തിൽ മുടി കഴുകി കളയാവുന്നതാണ്. ഷാമ്പൂസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകി കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.